ഓക്കെ. ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം എങ്ങനെ ഇവിടെ?
നമ്മളെല്ലാ ക്യാമ്പുകളിലും യൂത്ത് കോൺഗ്രസിൻ്റെ കളക്ഷൻ സെൻ്ററുകളെല്ലാ ക്യാമ്പുകളിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സന്നദ്ധ പ്രവർത്തകർ ഇപ്പം നിലമ്പൂരിൽ, ഇപ്പം ഇവിടുന്ന് കിലോമീറ്ററുകൾ മാറി നിലമ്പൂരിലാണ് ബോഡികൾ വന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചാലിയാർ പുഴയിൽ ഈ പറയുന്ന മൃതശരീരങ്ങൾ തിരയുവാൻ വേണ്ടിയിട്ട് ഏതാണ്ട് നൂറിലധികം പ്രവർത്തകർ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നിപ്പം മൃതദേഹങ്ങൾ കൂട്ടമായി സംസ്കരിക്കുന്ന ഇവിടെ പ്രദേശത്ത് അവിടെ പ്രാദേശികമായി അവിടെ വൃത്തിയാക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഏതാണ്ട് ഒരു നൂറോളം പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും നമ്മൾ ഒരു ഒരു ജീവൻ രക്ഷിക്കാൻ പതിനായിരത്തിലൊന്ന് സാധ്യത മാത്രമേ ഉള്ളെങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും മുണ്ടക്കൈയിൽ നമ്മുടെ നൂറിലധികം സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു മുന്നൂറിനും നാനൂറിനും ഇടയിലുള്ള പ്രവർത്തകർ ക്യാമ്പുകളിൽ വിവിധ സ്ഥലങ്ങളുമായിട്ട് വയനാട് ജില്ലയിൽ മാത്രം ഒരു നൂറോളം ആളുകൾ നിലമ്പൂരിലും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ കളക്ഷൻ പോയിന്റുകൾ, നാല് കളക്ഷൻ പോയിന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജില്ലയ്ക്കകത്ത് തന്നെ മേപ്പാടിയിൽ രണ്ടെണ്ണവും കൽപ്പറ്റയിലൊന്നും പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ എല്ലാ പ്രദേശത്തു നിന്നും വരുന്ന സാധനങ്ങൾ നിലമ്പൂരിലെ കളക്ഷൻ പോയിന്റിൽ, സ്റ്റേറ്റ് കളക്ഷൻ പോയിന്റിൽ എത്തുകയും അവിടുന്ന് വാഹനങ്ങളിലാക്കി ഇവിടേക്ക് വരികയും ചെയ്യുന്നൊരു രീതിയാണുള്ളത്. കാരണം എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള വാഹനങ്ങളെല്ലാം കൂടി വന്ന് ഇവിടെ ഒരു കൺജഷൻ ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ട് നിലമ്പൂരിലാണ് നമ്മുടെ പൊതുവായ കളക്ഷൻ പോയിന്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് സാധ്യമാകുന്ന രീതിയിലെല്ലാം സർക്കാർ മിഷനറിയോടൊപ്പം നിന്നിട്ട് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളതാണ്.
ഇന്ന് കെ എസ് യു പ്രവർത്തകരും കൂടിയുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. കെ എസ് യു പ്രവർത്തകരൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ സേവാദളിൻ്റെ സന്നദ്ധ പ്രവർത്തകരുണ്ട്, മഹിളാ കോൺഗ്രസ് വേറെ ഈ ക്യാമ്പുകളിലൊരു ക്യാമ്പയിനുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഇപ്പോൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് മുപ്പത് വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അൻപത് വീടുകൾ വാടക വീടുകളിലേക്ക് വരുമാറും, അൻപത് വീടുകൾ ആവശ്യമായിട്ടുള്ള ഗൃഹോപകരണങ്ങളടക്കം ഒരുക്കിക്കൊണ്ട് വീടുകൾ ഒരുക്കുന്ന പദ്ധതി ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ സർക്കാരിൻ്റെ ഭാഗമായി നിന്ന് സഹായിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഈ യൂത്ത് കോൺഗ്രസ് നൂറോളം വീടുകൾ വെച്ചു നൽകും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ പുതിയതായി പുതിയ മുപ്പത് വീടുകൾ നിർമ്മിക്കും.
അത് വയനാട്ടിൽ തന്നെയാണോ അതോ മറ്റ് ജില്ലകളിലാണോ?
അതോടൊപ്പം തന്നെ വയനാട്ടിൽ വയനാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുപ്പത് വീടുകൾ ഇവിടെ നിർമ്മിക്കും.
വയനാട്ടിൽ
അൻപത് വീടുകൾ ഇപ്പോൾ വാടക വീട്ടിലേക്ക് മാറുമ്പോൾ ആ വീടുകൾ ക്രമീകരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് അമ്പത് വീടുകൾ.
അങ്ങനെയാണ് പറഞ്ഞത്. ഓക്കെ. ഈ വൈറ്റ് ഗാർഡിൻ്റെ അതുപോലെ തന്നെ ആ ഭക്ഷണ ക്രമീകരണ സ്ഥലം ഈ
ഞാനിപ്പോൾ തൽക്കാലം ഒരു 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 പൊളിറ്റിക്കൽ കമൻറ്റ് ചെയ്യാനായിട്ടില്ല.
ആ
പൊളിറ്റിക്കൽ കമൻറ്റുകൾ ചെയ്യാനാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ ഒറ്റ കാര്യം പറയാം, വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകർ കഴിഞ്ഞ ദിവസങ്ങളിലല്ല, ഇപ്പം ചില ദിവസങ്ങളിൽ ഞാനും അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം നമ്മ നിങ്ങളെല്ലാവരും മാധ്യമ പ്രവർത്തകർ, പോലീസ് ഉദ്യോഗസ്ഥർ, നമ്മളെല്ലാവരും അവിടെ പോയിട്ടായിരുന്നു ഭക്ഷണം കഴിക്കുന്നത്. കാരണം ഇവിടെ ഹോട്ടലുകളില്ല. നമ്മളിത്രയും ഫിസിക്കലി നമ്മൾ പിന്നെ ഡ്രെയിൻ ആവുകയാണ്. നമ്മളത്രയും ഇവിടെ ആ കഠിനാധ്വാനം ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഭക്ഷണം കൂടി കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള സമയമാണ്. അവിടെ വൈറ്റ് ഗാർഡിൻ്റെ ആ ഭക്ഷണ മെസ്സ് വളരെ സഹായകരമായിരുന്നു.
ഉം.
ജനപ്രതിനിധികളടക്കം എല്ലാ പാർട്ടിയുടെയും ജനപ്രതിനിധികളടക്കം ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ലായിരുന്നു. എല്ലാ പാർട്ടിയിൽപ്പെട്ട യുവജന സംഘടനയിൽപ്പെട്ട ആളുകളും അവിടെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നിർത്തി.
ഉം.
നിർത്തുന്നത് സർക്കാരിന് സർക്കാരിൻ്റെ ന്യായം ഉണ്ടാകട്ടെ. ഇന്നത്തെ പ്രശ്നം എന്താ? ഇന്നിപ്പോൾ കയറി വരുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർ പറയുകയാണ് ഭക്ഷണം ഇതുവരെ കഴിക്കാൻ പറ്റിയിട്ടില്ല. മാധ്യമപ്രവർത്തകർ പരാതി പറയുന്നു, സന്നദ്ധ പ്രവർത്തകർ പരാതി പറയുന്നു. നിങ്ങൾ വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണശാല പൂട്ടുമ്പം ബദൽ സംവിധാനം എന്നാണ്. ഇപ്പം നിങ്ങൾക്കൊരു നിങ്ങളുടെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളത് പൂട്ടുകയാണ്. പക്ഷേ ബദൽ സംവിധാനം നിങ്ങൾ ഒരുക്കണ്ടേ?
അതെ.
അതൊരുക്കിയിട്ടില്ല. അപ്പം ഇന്ന് ഈ ഉച്ച വരെ ഇവിടെ ദാഹിച്ച വെള്ളം പോലും എത്താൻ കഴിയാതെ, ആളുകൾക്ക് വെള്ളം കുടിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ്. അപ്പോൾ ഈ പൂട്ടുന്ന നടപടിയുടെ വേഗത പുതിയ സംവിധാനങ്ങൾ തുറക്കാനും ഗവൺമെൻറ് കാണിക്കണം മാത്രം തൽക്കാലം പറയുന്നു. ഇത് മറ്റൊന്നും പറയേണ്ട ഒരു സമയമല്ലാത്തതുകൊണ്ട്.
Thank you.